ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഈദിന് എളുപ്പത്തിൽ ബ്രെഡ് കൊണ്ടൊരു പുഡിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്തയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 പാക്ക് ബ്രെഡും 1 ലിറ്റർ അമൂൽ ഗോൾഡ് മിൽക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ഇതുപോലെ അരികൊക്കെ കട്ട് ചെയ്തെടുക്കാം. 1 ലിറ്റർ പാല് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ഫ്രഷ് ക്രീമിന്റെ ബോട്ടിൽ മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് തണുത്ത പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കോൺഫ്ലോർ കലക്കി മിക്സാക്കാൻ വേണ്ടിയിട്ടാണ്. 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ നന്നായിട്ട് തണുത്ത പാലിൽ കലക്കിയെടുക്കണം, കട്ടകളില്ലാതെ എടുക്കണം. ഞാനിവിടെ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചൈന ഗ്രാസ് കുതിർത്ത് മെൽറ്റ് ചെയ്തിട്ട് ഇതിലൊഴിച്ചു കൊടുത്താലും മതി. രണ്ടായാലും ടേസ്റ്റ് ഉണ്ടാവും. കോൺഫ്ലോർ ഞാനിതാ ഇവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരാനായ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. വല്ലാതെ കുറുകണ്ട, ഒന്ന് കുറുക്കിയെടുത്താൽ മതി. തണുക്കുമ്പോൾ അത് തന്നാലെ സെറ്റായി വന്നോളും. ഇനി പുഡിംഗ് ട്രേയിലേക്ക് ഞാൻ അരിക് കട്ട് ചെയ്ത ബ്രെഡ് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ലെയർ ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറുക്കിയെടുത്ത ഈ കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. അത് ബ്രെഡ് നിറയണ രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിന്റെ ശേഷം ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ചെറിയൊരു മെഷീനുണ്ട്, അതിലിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല നൈസായിട്ട് കട്ടായി വരും. അത് നന്നായിട്ട് വിതറി കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളടുത്ത് അവൈലബിൾ ഉള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇല്ലെങ്കിൽ പഞ്ചസാരയിൽ തേങ്ങ വിളയിപ്പിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി രണ്ടാമത്തെ ലെയർ ബ്രെഡ് അരിക് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നമ്മുടെ ഈ കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി വിപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വിപ്പിംഗ് ക്രീം ഈ ബ്രെഡിന്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ബ്രെഡ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം വേണ്ടാന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിന്റെ മേലെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് വെതറിക്കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.